ഹലോ, ഞങ്ങളുടെ ഹ്രസ്വ dekoder സ്പെഷ്യൽസിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്ത്യയുടെ ജനാധിപത്യത്തിലെ ഏറ്റവും പ്രോത്സാഹജനകമായ ഒരു പ്രവണതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതാണ് സ്ത്രീ വോട്ടർമാരുടെ പങ്കാളിത്തത്തിലെ വൻ വർധനവ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലേക്ക് മടങ്ങുക. സ്ത്രീ വോട്ടർമാരുടെ എണ്ണം നാൽപ്പത്തിയേഴ് ശതമാനം മാത്രമായിരുന്നു. പുരുഷ വോട്ടർമാരുടെ പോളിംഗിനെ അപേക്ഷിച്ച് വളരെ കുറവാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ സ്ത്രീകളുടെ പോളിംഗ് ശതമാനം അറുപത്തിയേഴ് ശതമാനമായി ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിനെ അപേക്ഷിച്ച് ഇരുപത് ശതമാനത്തിന്റെ അതിശയകരമായ വർധനവ്. വാസ്തവത്തിൽ സ്ത്രീകളുടെ പോളിംഗ് ശതമാനത്തിലെ വളർച്ച അതിശയകരമാണ്. അത് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പുരുഷന്മാരുടെ പോളിംഗിന് തുല്യമാണ്. സ്റ്റേറ്റ് അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ സ്ത്രീകളുടെ പോളിംഗ് അറുപത്തി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനത്തിലെത്തി. അത് ഏതാണ്ട് എഴുപത് ശതമാനമാണ്. വാസ്തവത്തിൽ പുരുഷന്മാരുടെ പോളിംഗ് ശതമാനത്തേക്കാൾ കൂടുതലായിരുന്നു. അത് അറുപത്തിയെട്ട് പോയിന്റ് എട്ട് ശതമാനമായിരുന്നു. ഇപ്പോൾ ഡോറാബ്, സ്ത്രീ വോട്ടർമാരുടെ എണ്ണത്തിലെ ഈ വൻ വർധന ഇന്ത്യയിലെ രാഷ്ട്രീയത്തെയും പ്രചാരണത്തെയും സ്ത്രീകളെ കേന്ദ്രീകരിക്കുന്ന രീതിയെയും എങ്ങനെ ബാധിച്ചു?
നിങ്ങൾക്കറിയാമോ, തുടക്കത്തിൽ സ്ത്രീകൾ വോട്ട് ചെയ്യാൻ അവരുടെ ഭർത്താവ് പറയുന്ന രീതിയിൽ വോട്ട് ചെയ്തു, സർപഞ്ച് പറയുന്ന രീതിയിൽ വോട്ട് ചെയ്തു. അതിനാൽ നിങ്ങൾക്കറിയാമോ, ആളുകൾ സ്ത്രീകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നില്ല. സ്ത്രീകൾ കൂടുതലായി രജിസ്റ്റർ ചെയ്യപ്പെടാൻ തുടങ്ങിയപ്പോൾ, സ്ത്രീകൾ അവരുടെ വോട്ടിംഗ് ഉദ്ദേശത്തിൽ വളരെ കൂടുതൽ സ്വതന്ത്രരായപ്പോൾ, ഒരു സ്ത്രീക്ക് ഒരു ഫ്രീബി നൽകാൻ കഴിയുമെങ്കിൽ അവർ അനുകൂലമായി പ്രതികരിക്കാൻ സാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയക്കാർ മനസ്സിലാക്കി. അതിനാൽ നിങ്ങൾക്കറിയാമോ, പുരുഷന്മാരെക്കാൾ സ്ത്രീകളിലേക്ക് ശ്രദ്ധ കൂടുതൽ നീങ്ങി. ആദ്യം എല്ലാം പുരുഷന്മാരായിരുന്നു, ഇപ്പോൾ അത് പകുതിയാണ്, ഫിഫ്റ്റി ഫിഫ്റ്റി. നിങ്ങൾ രണ്ടുപേരോടും അപേക്ഷിക്കുന്നു.
അതെ, ഞാൻ സ്ത്രീകളോട് അവരുടെ ഭർത്താക്കന്മാർ അവരുടെ അരികിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നത് ഞാൻ ഓർക്കുന്നു. നിങ്ങൾ സ്വതന്ത്രമായ ഒരു തീരുമാനം എടുക്കുകയാണോ അതോ അദ്ദേഹം പറയുന്നത് നിങ്ങൾ ചെയ്യുകയാണോ? അവർ പറയും, അദ്ദേഹം പറയുന്നത് ചെയ്യാനോ? ഒരിക്കലുമില്ല, ഞാൻ സ്വയം തീരുമാനിക്കുന്നു.
അതിനാൽ ഇത് കൂടുതൽ സമീപകാല പ്രതിഭാസമാണ്.
അതിനാൽ സ്ത്രീ വോട്ടർമാരുടെ ടേൺഔട്ട് യഥാർത്ഥത്തിൽ ഇന്ത്യയിലുടനീളം വ്യത്യാസപ്പെടുന്നു. പുരുഷന്മാരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ടേൺഔട്ട് ഉള്ള സംസ്ഥാനങ്ങൾ ബീഹാറാണ്. അവിടെ സ്ത്രീകളുടെ ടേൺഔട്ട് പുരുഷന്മാരെക്കാൾ അഞ്ച് ശതമാനം കൂടുതലാണ്. കൂടാതെ പുരുഷന്മാരെക്കാൾ മൂന്ന് ശതമാനം കൂടുതലുള്ള ജാർഖണ്ഡുമാണ്. മറുവശത്ത് സ്ത്രീകളുടെ ആപേക്ഷിക ടേൺഔട്ട് ശതമാനം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനങ്ങൾ ഗുജറാത്താണ്. അവിടെ സ്ത്രീകളുടെ ടേൺഔട്ട് പുരുഷന്മാരെക്കാൾ ആറ് ശതമാനം കുറവാണ്. മധ്യപ്രദേശിൽ പുരുഷന്മാരുടെ ടേൺഔട്ടിനേക്കാൾ അഞ്ച് ശതമാനം കുറവാണ്.
നിങ്ങൾക്കറിയാമോ, ഇതിനുള്ള ഒരു കാരണം ജാർഖണ്ഡും പഴയ ബീഹാറും കിഴക്കൻ യു പിയുമാണ് ഒരുപക്ഷേ ഈ രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ കുടിയേറ്റക്കാരെ നൽകുന്നത്.
അതിനാൽ പുരുഷന്മാർ ജോലിക്കായി പോകുന്നു. വാസ്തവത്തിൽ കിഴക്കൻ യു പിയിൽ എങ്ങനെയാണ് സ്ത്രീകളുടെ പോളിംഗ് ശതമാനം പുരുഷന്മാരേക്കാൾ വളരെ കൂടുതലായത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ ഒരു പേപ്പർ തയ്യാറാക്കിയിരുന്നു. നിങ്ങൾക്കറിയാമോ, കാരണം അത് ഇന്ത്യയുടെ കുടിയേറ്റ തലസ്ഥാനമാണ് എന്ന് ഞാൻ കരുതുന്നു.
കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കണ്ടെത്തി ഇലക്ഷൻ കമ്മീഷനോട് ചൂണ്ടിക്കാണിച്ച ഒരു വലിയ അപാകതയാണ് യോഗ്യരായ ഇരുപത്തിയൊന്ന് ദശലക്ഷത്തിലധികം വനിതാ വോട്ടർമാർ രജിസ്റ്റർ ചെയ്യാത്തതിനാൽ അവർക്ക് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അതായത് പതിനെട്ട് വയസ്സിൽ കൂടുതലുള്ള വോട്ട് ചെയ്യാൻ അനുവദിക്കേണ്ടതായ ഇരുപത്തിയൊന്ന് ദശലക്ഷം സ്ത്രീകൾക്ക് അവർ രജിസ്റ്റർ ചെയ്യാത്തതിനാൽ വോട്ട് ചെയ്യാൻ കഴിയില്ല. വാസ്തവത്തിൽ ഈ എണ്ണം കഴിഞ്ഞ വർഷം ഏകദേശം ഇരുപത്തിയഞ്ച് ദശലക്ഷമായി ഉയർന്നു. ആ ഞെട്ടിപ്പിക്കുന്ന സംഖ്യയെ വീക്ഷണത്തിൽ പറഞ്ഞാൽ ബംഗാളിലെ മിക്ക സ്ത്രീകൾക്കും അല്ലെങ്കിൽ കർണാടകയിലോ തമിഴ്നാട്ടിലോ ഉള്ള മിക്ക സ്ത്രീകൾക്കും രജിസ്റ്റർ ചെയ്യാത്തതിനാൽ വോട്ട് ചെയ്യാൻ കഴിയാത്തതിന് തുല്യമാണിത്. അതാണ് പ്രശ്നത്തിന്റെ വലിപ്പം. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിന് നാം തിരഞ്ഞെടുപ്പ് കമ്മീഷന് ക്രെഡിറ്റ് നൽകണം. സ്ത്രീകളുടെ രജിസ്ട്രേഷനിൽ കുറച്ച് പുരോഗതി ഉണ്ടായിട്ടുണ്ട് എന്നതാണ് നല്ല വാർത്ത. കാണാതായ സ്ത്രീകളുടെ എണ്ണം ഇപ്പോഴും കൂടുതലാണെങ്കിലും, അല്ലേ ഡൊറാബ്?
അതെ, പക്ഷേ അത് കുറഞ്ഞു. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ അവർ ഏകദേശം നാൽപ്പത് ദശലക്ഷം സ്ത്രീകളെയും മുപ്പത് ദശലക്ഷം പുരുഷന്മാരെയും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വിടവ് അടയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഞങ്ങൾ നിർവാചൻ സൈഡിൽ പോയി. നിങ്ങൾക്കറിയാമോ, ഇതൊരു പ്രശ്നമാണെന്ന് പറഞ്ഞതിനാൽ അവർ കൂടുതൽ കൂടുതൽ പരിശ്രമിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. അതിനാൽ അവർ അതിനായി പ്രവർത്തിക്കുന്നു. പക്ഷേ സാമൂഹിക കാരണങ്ങളാൽ എണ്ണം വളരെ വേഗത്തിൽ വർദ്ധിപ്പിക്കുന്നത് ബുദ്ധിമുട്ടാണ്.
അതിനാൽ വോട്ടർമാരായി രജിസ്റ്റർ ചെയ്യാത്തതിനാൽ വോട്ട് ചെയ്യാൻ കഴിയാത്ത സ്ത്രീകളുടെ എണ്ണം ഇപ്പോൾ ഏകദേശം പതിനേഴ് ദശലക്ഷമാണ്. ഞങ്ങൾ സംസാരിച്ച ഇരുപത്തിയഞ്ച് ദശലക്ഷത്തിൽ നിന്ന് കുറഞ്ഞു. അതിനാൽ രജിസ്റ്റർ ചെയ്യാത്ത സ്ത്രീകളുടെ എണ്ണം കുറച്ചതിന്റെ ക്രെഡിറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്. എന്നാൽ ഈ പതിനേഴ് ദശലക്ഷത്തിന്റെ എണ്ണം ഇനിയും കുറയാനും വോട്ടവകാശമുള്ള എല്ലാ സ്ത്രീകൾക്കും വോട്ട് ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പാക്കാനും നമുക്ക് ഇനിയും ശ്രമിക്കാം. അത് നമ്മുടെ ജനാധിപത്യത്തിന് അത്യന്താപേക്ഷിതമാണ്. അതാണ് ഈ decoder സ്പെഷ്യലി. കൂടുതൽ കാര്യങ്ങൾക്കായി ട്യൂൺ ചെയ്യുക. ഇപ്പോഴേക്ക് വിട.